Hello, welcome back. അപ്പം ഇനി മുതൽ അങ്ങോട്ട് wedding vlog, wedding purchasing വ്ളോഗൊക്കെ ആയിരിക്കട്ടെ. കാരണം എൻ്റെ മൂത്താപ്പാടെ മോളെ കല്യാണമാണ് കേട്ടോ. അതായത് ഹിബ, ഇതാണ് കേട്ടോ ബ്രൈഡ്. എൻ്റെ അടുത്തിരിക്കുന്ന ബ്ലാക്ക് ഡ്രസ്സ് ഇട്ടിട്ടുള്ള ആളാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് gold എടുക്കാൻ വന്നേക്കാട്ടെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട്. അപ്പോൾ വീടിൻ്റെ അടുത്തുള്ള തന്നെ ഒരു gold ഷോപ്പിൽ കണ്ട വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളൊന്നും ഫിക്സ് ചെയ്തിട്ടില്ല കേട്ടോ gold എവിടെ നിന്ന് എടുക്കണം വേണ്ടെന്നൊന്നും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് വന്ന് ഗോൾഡും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ ഓരോന്നായിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആദ്യം തന്നെ മാല കളക്ഷൻസാണ് കേട്ടോ നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൾക്ക് ഇഷ്ടമുള്ള മാല കേട്ടോ അവൾ എടുക്കുന്നത്. അവളിഷ്ടത്തിന് എടുക്കട്ടെ എന്ന് വിചാരിച്ചു. അവൾ കുറച്ച് നെക്ലസ്സൊക്കെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ ഓരോന്നൊക്കെ ട്രൈ ചെയ്ത് നോക്കി. അങ്ങനെ ദാ ഞങ്ങളിവിടെ പോസ്റ്റ് അടിച്ചിരിക്കുകയാണ് കേട്ടോ. കാരണം അവരോരോന്നൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവൾ സെറ്റാക്കി വെച്ച മാല ഇതാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ തന്നെ. പിന്നെ നെക്സ്റ്റ് നമ്മൾ ബാംഗിൾസാണ് കേട്ടോ നോക്കിയിട്ടുണ്ടായിരുന്നു. അവൾക്ക് ഇഷ്ടമുള്ള വളകളൊക്കെ അവൾ നോക്കുന്നുണ്ടായിരുന്നു. ഫാൻസി മോഡൽ അതുപോലെ തന്നെ ഡെയിലി വെയർ ആയിട്ടൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ അവൾക്ക് ഇട്ടിട്ട് കാണാൻ തന്നെ. അങ്ങനെ ഞങ്ങൾ വള കളക്ഷൻസൊക്കെ നോക്കി കഴിഞ്ഞിട്ട് കൈമൈലാഞ്ചി നോക്കിയിട്ടുണ്ടായിരുന്നു. അവൾക്ക് ഇഷ്ടപ്പെട്ടൊരു കൈമൈലാഞ്ചിയൊക്കെ മാറ്റി വെച്ചു. ഇതാണ് കേട്ടോ മൂത്താപ്പ, ഇതാണ് ഹിബാടെ ഉപ്പ. അങ്ങനെ ഇതാ ഞങ്ങളെ പട്ടിഷും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. പോസ് ചെയ്യുക, വീഡിയോ എടുക്കുക, ഇതൊക്കെ തന്നെ പരിപാടികൾ. അവിടെ പ്രത്യേകിച്ച് ഞങ്ങൾക്ക് പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ കഴിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. കഴിച്ചും സെലക്ട് ചെയ്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇയറിങ്സ് നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഗോൾഡൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോണ വഴിയിലെ ചായ കുടിക്കാൻ നിർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായയും കാര്യങ്ങളൊക്കെ കുടിച്ച് ഞങ്ങൾ നേരെ വീട്ടിൽ പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ബൈ.